ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മുണ്ടത്തിക്കോട് പെരിങ്ങണ്ടൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടുത്തം. wadakkanchery അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാരെത്തി തീയണച്ചു. wadakkanchery നഗരസഭ മുണ്ടത്തിക്കോട് ഡിവിഷൻ പെരിങ്ങണ്ടൂർ അമ്പലംകുന്ന് കൊച്ചിക്കുന്നേൽ സെബി എന്ന വ്യക്തിയുടെ കൃഷിയിടത്തിലാണ് ഞായറാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. ഉദ്ദേശം 2 ഏക്കറോളം വരുന്ന കൈതച്ചക്ക, തെങ്ങ്, മാവ് മുതലായവ കൃഷി ചെയ്യുന്ന പറമ്പിനാണ് തീപിടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് wadakkanchery അഗ്നിരക്ഷാ നിലയത്തിലെ Senior Fire and Rescue Officer Kalesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ വിനീത്, വൈശാഖ്, സുധീഷ്, നിതിൻ ദേവ്, ഹോംഗാർഡ് സുരേഷ് കുമാർ എന്നിവർ ദൗത്യത്തിൽ പങ്കെടുത്തു. VCV news, Mundathikode.